സർക്കാർ ആശുപത്രികളിൽ സ്റ്റാഫ് പാറ്റേൺ സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ഒരു സർക്കാർ ഉത്തരവിറങ്ങിയിട്ടുള്ളത്. പിന്നീട് കാലാനുസൃതമായ നിരവധി പരിഷ്കാരങ്ങൾ ആരോഗ്യ മേഖലയിൽ സർക്കാർ വരുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മെഡിക്കൽ വിദ്യാഭ്യാസം പ്രത്യേക വകുപ്പായി രൂപീകരിക്കപ്പെട്ടു. ഇന്ന് ആരോഗ്യ മേഖലയിലെ തസ്തികകളിലും ഉത്തരവാദിത്തങ്ങളിലും വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. സംസ്ഥാനത്ത് നവകേരള കർമ്മ പദ്ധതി ആർദ്രം മിഷന്റെ ഭാഗമായി ആർദ്രം ദൗത്യരേഖ മാനദണ്ഡമായി സ്വീകരിച്ചുകൊണ്ട് ആരോഗ്യ സ്ഥാപനങ്ങളുടെ സ്റ്റാഫ് പാറ്റേൺ ഘട്ടം ഘട്ടമായി പരിഷ്കരിക്കുന്നതിനുള്ള നടപടികൾ ഉൾപ്പെടെ ആരോഗ്യ മേഖലയെ ശാക്തീകരിക്കുന്നതിനുള്ള വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നുണ്ട്. കാലാകാലങ്ങളിൽ മാറ്റമുണ്ടാകുന്ന എൻ എം സി മാനദണ്ഡങ്ങൾക്കനുസൃതമായി മെഡിക്കൽ കോളേജുകളിലെ സ്റ്റാഫ് പാറ്റേൺ പരിഷ്കരിച്ചു വരുന്നുണ്ട്. ആർദ്രം പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനാറ് മുതൽ നാളിതുവരെ രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് തസ്തികകളും കൂടാതെ വിവിധ സ്ഥാപനങ്ങളുടെ അപ്ഗ്രഡേഷന്റെ ഭാഗമായി ആയിരത്തി നാല് തസ്തികകളും ചേർത്ത് ആരോഗ്യ വകുപ്പിന് കീഴിൽ മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് തസ്തികകളും ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള മെഡിക്കൽ കോളേജുകളുടെ അക്കാഡമിക നിലവാരം ഉയർത്തുന്നതിനും അതോടൊപ്പം തന്നെ മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യം ഒരുക്കുന്നതിനുമായി രണ്ടായിരത്തി പതിനാറ് മുതൽ നാളിതുവരെ നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് തസ്തികകളും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. സർ, പി എസ് സി വഴിയുള്ള നിയമനം കൂടാതെ ദേശീയ ആരോഗ്യ ദൗത്യം, hospital management committee, H D C, H D S, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, കാസ്പ്, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച്, അഡ്ഹോക് വ്യവസ്ഥ തുടങ്ങി വിവിധ മാർഗങ്ങളിലൂടെ ആരോഗ്യ പ്രവർത്തകരെ ആശുപത്രികളിൽ നിയമിക്കുന്നുണ്ട്. സർ, ബി ആരോഗ്യ വകുപ്പിൽ നിലവിൽ ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഡോക്ടർമാരും ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പിൽ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് അധ്യാപക വിഭാഗം ഡോക്ടർമാരും ഉൾപ്പെടെ മൊത്തം ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഡോക്ടർമാർ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ഇതിനു പുറമെ വിവിധ മെഡിക്കൽ കോളേജുകളിലായി രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് റെസിഡന്റ് ഡോക്ടർമാരും ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് ഹൗസ് സർജന്മാരുമുണ്ട്. ആരോഗ്യ വകുപ്പിൽ മെഡിക്കൽ കോളേജുകളിലും മറ്റ് സർക്കാർ ആശുപത്രികളിലുമായി നിലവിലെ കിടക്കകളുടെ എണ്ണം അൻപത്തിനാലായിരത്തിന് മുകളിലാണ്. ആരോഗ്യവകുപ്പ് നിലവിൽ പിന്തുടരുന്നത് ആർദ്രം മാനദണ്ഡമാണ്. ആർദ്രം പദ്ധതി പ്രകാരം ഓരോ ജില്ലയിലും ഓരോ ജില്ലാതല ആശുപത്രി, ഓരോ താലൂക്കിലും ഓരോ താലൂക്ക് തല ആശുപത്രി, ഓരോ ബ്ലോക്കിലും ഓരോ ബ്ലോക്ക് തല കുടുംബാരോഗ്യ കേന്ദ്രം, കൂടാതെ സംസ്ഥാനത്തെ മുഴുവൻ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെയും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റൽ എന്നിവ വഴി മികവാർന്ന രോഗി പരിചരണവും ആരോഗ്യ സേവനവും ഉറപ്പാക്കുന്നുണ്ട്. ഈ സ്ഥാപനങ്ങളിൽ സ്റ്റാഫ് പാറ്റേൺ ഘട്ടം ഘട്ടമായി പരിഷ്കരിക്കുന്നതിനുള്ള നടപടികൾ തുടർന്നു പോരുകയാണ്. രാജ്യത്ത് നീതി ആയോഗിന്റെ അവലോകനത്തിൽ ഏറ്റവും മികച്ച ഡോക്ടർ പേഷ്യന്റ് അനുപാതവും ഡോക്ടർ നഴ്സ് ഉൾപ്പെടെയുള്ള അനുപാതവും ഏറ്റവും മികച്ച നിലയിൽ നിലനിൽക്കുന്നത് കേരളത്തിലാണ്. ലോകാരോഗ്യ സംഘടന ഉൾപ്പെടെ ഇത് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. സാർ, ഇവിടെ ഉന്നയിക്കപ്പെട്ട ചോദ്യത്തിലെ വിഷയം സ്റ്റാഫ് പാറ്റേണുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിനുള്ള ഉത്തരവുണ്ടെങ്കിൽ പോലും അവിടെ നിന്നൊക്കെ ഒരുപാട് നമ്മുടെ കേരളത്തിലെ ആരോഗ്യരംഗം മുന്നോട്ട് വന്നിട്ടുണ്ട് സാർ. സാർ, ഇവിടെ അന്നത്തെക്കാളും മൂന്നിരട്ടി നാലിരട്ടി വർധനവ് ഡോക്ടേഴ്സിന്റെയും നഴ്സസിന്റെയും എണ്ണത്തിൽ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ എത്തുന്നവരുടെ എണ്ണം ദിവസം ചെല്ലും തോറും കൂടി വരുന്ന സാഹചര്യത്തിൽ കൂടുതൽ കൂടുതൽ തസ്തികകൾ സൃഷ്ടിക്കേണ്ട ആവശ്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായി ചെയ്തു പോരുന്നതിനാണ് സർക്കാർ ശ്രമിക്കുന്നത്. സർ, ഈ ഈരാറ്റുപേട്ട സി എച്ച് എസ് സ്ഥിതി ചെയ്യുന്നത് മീനച്ചിൽ താലൂക്കിലാണ്. ഈ താലൂക്കിൽ നിലവിൽ രണ്ട് ആശുപത്രികൾ, അതായത് പാലാ ജി എച്ചും ഉണ്ട്, കുറവിലങ്ങാട് താലൂക്ക് ഹോസ്പിറ്റലും ഉണ്ട്. അപ്പോ നമ്മുടെ ആർദ്ര മാനദണ്ഡ പ്രകാരം ഒരു താലൂക്കിൽ ഒരു താലൂക്ക് ആശുപത്രി എന്നുള്ളതാണ്. എന്നിരുന്നാലും ബഹുമാനപ്പെട്ട അംഗം ഇവിടെ സൂചിപ്പിച്ച ആ പ്രദേശത്തിന്റെ പ്രത്യേകതകൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് ഈ സി എച്ച് എസ് സിയെ അത് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വിഷയം സർക്കാരിന്റെ പരിഗണനയിലാണ്. അത് നല്ല പ്രാധാന്യത്തോടെ തന്നെ പരിഗണിക്കുന്നുമുണ്ട് സർ. ചങ്ങനാശ്ശേരി ജനറൽ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ആ മേഖല പ്രത്യേകിച്ച് കർഷക തൊഴിലാളികളൊക്കെ ധാരാളമായി ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ്. ആ പ്രാധാന്യം ഉൾക്കൊണ്ടാണ് സർ അവിടെ ഇപ്പോൾ എൺപത് കോടി രൂപയുടെ ഒരു കിഫ്ബിയിലൂടെ പ്രൊജക്ട് അനുവദിച്ചുകൊണ്ട് ഇപ്പൊ അടുത്ത മാസം അത് ടെൻഡർ ചെയ്യാനായിട്ട് പോവുകയാണ് സർ. ഈ പറഞ്ഞ ഒരു വിഷയം എടുത്തു പറയാൻ ആഗ്രഹം, അതായത് അറുപത്തിയൊന്നിലെ സ്റ്റാഫ് പാറ്റേൺ അനുസരിച്ച് നാനൂറ് ബെഡിന് എട്ട് ഡോക്ടർമാരേ ഉള്ളൂ. അവിടെ നിന്നൊക്കെ നമ്മൾ ഒത്തിരി മുന്നോട്ട് വന്നിട്ടുണ്ട് സർ. ചങ്ങനാശ്ശേരിയിലെ ജനറൽ ആശുപത്രിയിലെ തസ്തികകൾ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ അവിടെ പി എസ് സി വഴിയുള്ള നിയമനം കൂടാതെ എൻ എച്ച് എം വഴിയും അതല്ലാതെ എച്ച് എം സി വഴിയുമായിട്ടുമൊക്കെ തന്നെ അവിടെ ഡോക്ടേഴ്സിനും നഴ്സസിനെയും കൊടുത്തിട്ടുണ്ട്. അധികമായി വരുന്നത് ഇപ്പോൾ അവിടെ ഒരു ഡയാലിസിസ് യൂണിറ്റ് ഇല്ല സാർ, അവിടെ ഡയാലിസിസ് യൂണിറ്റ് തുടങ്ങാനായിട്ട് പോവുകയാണ്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പുതുതായി ആഡ് ചെയ്യപ്പെടുന്ന, പുതുതായി അവിടേക്ക് ചേർക്കപ്പെടുന്ന സംവിധാനങ്ങളിൽ ആവശ്യമായിട്ടുള്ള തസ്തികകൾ ഒരുക്കുന്നതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞ വിഷയം അദ്ദേഹം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിൽ സർക്കാർ നടപടി സ്വീകരിക്കുന്നുണ്ട് സാർ. കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിൽ ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ അവിടെ നമ്മൾ കാത്ത് ലാബ് പ്രവർത്തനം ആരംഭിച്ചു, പുതിയ കെട്ടിടം നിർമ്മിച്ച് അത് ഉദ്ഘാടനം ചെയ്തു. അതോടൊപ്പം അവിടെ മോർച്ചറിയുടെ നിർമ്മാണം നടക്കുന്നു. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ ഡയാലിസിസ് യൂണിറ്റ് സർ, നമ്മുടെ ആർദ്ര മാനദണ്ഡ പ്രകാരം എല്ലാ താലൂക്ക് ആശുപത്രിയിലും ഈ വർഷം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഡയാലിസിസ് ഇല്ലാത്ത ഇടങ്ങളിൽ അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ്. വളരെ കുറച്ച് പത്തിരുപത്തെട്ട് ആശുപത്രികൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. അപ്പൊ കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിൽ ഇപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം ഞാനും ബഹുമാനപ്പെട്ട എം എൽ എയും ഞങ്ങൾ ചേർന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൽ ബ്ലോക്ക് ഫണ്ട് വെച്ചിട്ടുണ്ട്. ഡയാലിസിസ് മെഷീൻസിന് ഒരു കോടി രൂപ സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ മാസത്തോടു കൂടി തന്നെ സാർ അവിടെ ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തനക്ഷമമാക്കാൻ കഴിയും എന്നുള്ളതാണ് കരുതുന്നത്. അതോടൊപ്പം സാർ അവിടുത്തെ കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിൽ നമ്മൾ കാത്ത് ലാബ് കൊടുത്തെങ്കിൽ അവിടെ കാർഡിയോളജിസ്റ്റിന്റെ തസ്തിക ഇല്ലെങ്കിൽ പോലും ഡി എം കാർഡിയോളജി ഉള്ള ആളെ അങ്ങോട്ട് നിയോഗിച്ചുകൊണ്ടാണ് സാർ അവിടുത്തെ പ്രവർത്തനങ്ങൾ നടക്കുന്നത് നടത്തുന്നത്. തീർച്ചയായിട്ടും ആ പരിഗണനയോടെ ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ച തസ്തിക സൃഷ്ടിക്കലിന്റെ ഭാഗമായിട്ട് അവിടെയും കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിലും തസ്തിക സൃഷ്ടിക്കപ്പെടും സാർ. സർ, നെയ്യാറ്റിൻകര ആശുപത്രിയിലെ ഒ പിയും ഐ പിയും ഒക്കെ ഗണ്യമായി വർദ്ധിക്കുന്നുണ്ട്. അവിടെ നമ്മൾ കൂടുതൽ വാർഡുകളും ഒക്കെ ആഡ് ചെയ്യുന്നുണ്ട്. ആവശ്യമായിട്ടുള്ള തസ്തിക സൃഷ്ടിക്കുന്ന കൂട്ടത്തിൽ ആ ആശുപത്രി ഉൾപ്പെട്ടിട്ടുണ്ട് സാർ.